ഈ കണ്ണിൽ കണ്ട റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യുന്ന ഞാൻ കൂന്തൽ നിറച്ചത് എന്താ ഉണ്ടാക്കാത്തതെന്ന് കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഒരാൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒന്നുമില്ലെങ്കിലും നമ്മളൊക്കെ കോഴിക്കോട്ടുകാരാണല്ലോ. ഇനിയിപ്പോൾ കോഴിക്കോട് പോയി കഴിക്കാനുള്ളൊരു സാഹചര്യം ഇപ്പോൾ തൽക്കാലം ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ തന്നെ ട്രൈ ചെയ്യേ നിവൃത്തിയുള്ളൂ. പക്ഷേ ഇത്രയും പണിയെടുത്തുണ്ടാക്കാൻ മാത്രം ടേസ്റ്റിയാണോ ഇതെന്നൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ മടിച്ചു നിന്നത്. പക്ഷേ ഇനിയും വൈകിയാൽ പിന്നെ അടുത്തൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം ഫ്രിഡ്ജിലാകെ ഈ രണ്ട് കൂന്തലും കൂടെ ബാക്കിയുള്ളൂ. ഇത് കാണുമ്പം ഇച്ചിരി വലിപ്പം കൂടുതലല്ലേ എന്ന് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. എനിക്കും ആ ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് തൽക്കാലം ഞാൻ ഇവനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ കൂന്തൽ വേവിക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ സമയം അധികം വേവിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വെന്ത് കഴിഞ്ഞപ്പോൾ ദേ ആളല്പം ചെറുതായിട്ടുണ്ട്. അത് കണ്ടപ്പോഴാണ് എനിക്കൊരു സമാധാനം തോന്നിയത്. ഇനി നമുക്ക് ഈ മസാലയിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ, അകത്തെന്താ നടക്കുന്നതെന്ന് അറിയണമല്ലോ. അപ്പോൾ ദേ കണ്ടിട്ട് നല്ല അടിപൊളി ലുക്കിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കട്ട് ചെയ്തിട്ട് അകത്തും കൂടെ നോക്കാം. അയ്യവ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് കഴിച്ച് നോക്കട്ടെ. അതിനകത്തുള്ള ആ ഫില്ലിംഗ് ആണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. ആ ചെറിയുള്ളിയും തേങ്ങയും ഇടയ്ക്ക് ആ കൂന്തൽ കടിക്കുന്നതൊക്കെ. അപ്പോൾ ദേ ചോദിച്ച ആൾക്കും കൂടെ കൊടുക്കാം, ഇഷ്ടപ്പെട്ടോന്ന് നോക്കാം. എങ്ങനെയുണ്ട് കഴിക്കാൻ? അടിപൊളി എന്നാണ് കേട്ടോ ആൾ പറഞ്ഞത്.